കൺസ്യൂമർ ഫെഡിൽ നിന്ന് കുപ്പി പോയി. ആലപ്പുഴയിൽ കൺസ്യൂമർ ഫെഡിന്റെ വിദേശ മദ്യശാലയിൽ നിന്ന് ഒന്നര ലക്ഷം രൂപയും മുപ്പത്തിനാല് കുപ്പി മദ്യവും കാണാനില്ല. റീജിയണൽ മാനേജറും C I T U Consumer Workers Association നേതാവുമായ പി സുനിലാണ് പണം മാറ്റിയതെന്ന് ജീവനക്കാർ ആരോപിക്കുന്നു. എന്നാൽ ആരോപണം സുനിൽ നിഷേധിച്ചു. സംഭവത്തിൽ കൺസ്യൂമർ ഫെഡ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
രഹസ്യവിവരത്തെ തുടർന്ന് രണ്ട് ദിവസം മുൻപ് കൺസ്യൂമർ ഫെഡ് ഇൻസ്പെക്ഷൻ വിംഗ് നടത്തിയ മിന്നൽ പരിശോധനയിലാണ് ആലപ്പുഴ ബോട്ട് ജെട്ടിയിലെ വിദേശ മദ്യ ഷോപ്പിൽ വ്യാപക ക്രമക്കേട് കണ്ടെത്തിയത്. പ്രീമിയം കൗണ്ടർ അടക്കമുള്ള ഷോപ്പിൽ ആകെ പന്ത്രണ്ട് ജീവനക്കാരും മാനേജരുമാണുള്ളത്. ഒരു മാസത്തിലധികമായി മാനേജർ അവധിയിലാണ്. ബില്ലിനത്തിൽ കുറവ് കണ്ടെത്തിയ പണം റീജിയണൽ മാനേജർ പി സുനിൽ വീട് പണിക്ക് വേണ്ടി മറിച്ചതാണെന്നാണ് മറ്റു ജീവനക്കാർ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയത്. C I T U Consumer Workers Association സംസ്ഥാന നേതാവും പുന്നപ്രയിലെ C P M branch committee അംഗവുമാണ് പി സുനിൽ. കണക്കിലുള്ള മുപ്പത്തിനാല് കുപ്പി മുന്തിയ ഇനം മദ്യമാണ് കാണാതായത്. ഇത് എങ്ങനെ നഷ്ടമായി എന്നത് സംബന്ധിച്ച വിശദീകരണവും ജീവനക്കാർ നൽകിയിട്ടില്ല. ക്രമക്കേട് കണ്ടെത്തിയതോടെ പണം തിരികെ നൽകി ഒതുക്കി തീർക്കാൻ നീക്കമുണ്ടായെന്നും വകുപ്പുതല നടപടി ഒഴിവാക്കാൻ പാർട്ടി ഇടപെട്ടെന്നുമാണ് ആരോപണം. വിദേശ മദ്യ നിർമ്മാതാക്കൾ നൽകുന്ന കമ്മീഷൻ വീതം വെക്കുന്നതിലുണ്ടായ തർക്കത്തെ തുടർന്നാണ് ക്രമക്കേട് പുറത്തുവന്നത്. നഷ്ടമായ തുക താൻ എടുത്തിട്ടില്ലെന്നും സംഭവത്തിൽ അന്വേഷണം നടക്കട്ടെയെന്നും ആരോപണ വിധേയനായ പി സുനിൽ ട്വന്റി ഫോറിനോട് പ്രതികരിച്ചു. Twenty four Alappuzha.